ഈ ഒരു എണ്ണ കണ്ടോ? ഈ എണ്ണ നമ്മൾ ഉണ്ണിക്ക് തലയിലും മേലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു എണ്ണയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇത് ഉണ്ടാക്കാനൊക്കെ കുറച്ച് പാടാണ്, എന്നാലും നമ്മൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, ഉണ്ണിക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പം തലേദിവസം തന്നെ നമ്മൾ നാളികേരമൊക്കെ ചെരുകി അത് നമ്മൾ നന്നായിട്ട് അതൊന്ന് പാലൊക്കെ എടുത്തിട്ട് ആ പാലെടുത്ത് വെക്കും കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു കട്ട പോലെ മുകളിലിങ്ങനെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ കട്ടി എടുത്തിട്ടാണ് നമ്മൾ എണ്ണ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അത് ഒരു ഉരുളിയിൽ ഒഴിച്ച് അത് നന്നായിട്ട് ഇളക്കി ഇളക്കി ഈ ഒരു പരിവമാവുന്നത് വരെ നമ്മൾ ഇളക്കണം കേട്ടോ. എന്നിട്ട് അത് നമ്മൾ അവസാനം അടിയിൽ കുറച്ച് എണ്ണ ഇങ്ങനെ കിനിഞ്ഞ് വന്നിട്ടുണ്ടാവും. ആ എണ്ണയാണ് ഇതിനെടുക്കുന്നത്. അത് നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുത്തിട്ടാണ് നമ്മൾ ഉണ്ണിയുടെ മേലും തലയിലൊക്കെ ഇത് തേച്ച് കൊടുക്കും.
ഇത് ഉണ്ണികളുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ നല്ലതാണ് കേട്ടോ. അവരുടെ സോഫ്റ്റ് സ്കിന്നല്ലേ, അപ്പം മറ്റേ പുറത്തുനിന്ന് മേടിച്ച എണ്ണകളൊന്നും അത്ര നല്ലതായിരിക്കില്ല യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളൊക്കെ വീട്ടിൽ ഇങ്ങനത്തെ എണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുക. അത് തീരുമ്പോൾ തീരുമ്പോൾ വീണ്ടും ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബായ്.